ആണുങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. Aswin madappally എന്ന യൂട്യൂബർ ആ വിടവങ്ങ് വികാര നിർഭരനായി നികത്തും. ഈ അടുത്ത് മൂപ്പരങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ് ഐഫോൺ അക്ഷര. ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് ഒരു പെണ്ണിനെ താടക എന്നും അവളുടെ അമ്മയെ തള്ള എന്നും വിളിച്ചുകൊണ്ടുള്ള യൂഷ്വൽ വികാരം കൊള്ളലാണ് വീഡിയോ. മിഥു മോഹൻ എന്ന ചെറുപ്പക്കാരൻ പ്രണയ നൈരാശ്യം കാരണം ആത്മഹത്യ ചെയ്തതിനാണ് പ്രണയിനിയായിരുന്ന അക്ഷരയെ ശിക്ഷിക്കണം, മിഥുവിന് ജസ്റ്റിസ് വാങ്ങിക്കൊടുക്കണം എന്നാവശ്യപ്പെടുന്നത്. ഈ അക്ഷര എന്ന വ്യക്തി മിഥുവിൽ നിന്ന് ഐഫോൺ വാങ്ങി, ലാപ്ടോപ്പ് വാങ്ങി, എന്നിട്ടാണ് അവനെ തേച്ചത്. ഐഫോണും ലാപ്ടോപ്പും ഒക്കെ വാങ്ങിയാൽ പിന്നെ അങ്ങനെ ഉപേക്ഷിക്കാൻ പാടില്ല എന്നതൊക്കെയാണ് വീഡിയോയുടെ സാരാംശം. ഒപ്പം ആണുങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ചോദിക്കാനും പറയാനും ആരും കാണില്ല, ഒരു പെണ്ണിനായിരുന്നു ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ ഇവിടെ എല്ലാവരും പെണ്ണിനൊപ്പം നിന്നേനെ എന്നും വികാരത്തള്ളിച്ചയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ മാടപ്പള്ളിയുടെയും കൂട്ടരുടെയും ആവശ്യം ജസ്റ്റിസ് ആണ്. അതെങ്ങനെയെന്ന് നോക്കാം. അക്ഷര പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിനാണല്ലോ മിഥു മരിച്ചത്. അപ്പൊ അക്ഷരയെ അറസ്റ്റ് ചെയ്യണം, ജീവപര്യന്തം ശിക്ഷിക്കണം, അതല്ല വധശിക്ഷയാണ് വേണ്ടത് എന്നൊക്കെ ഫാൻസ് കമന്റ് ബോക്സിൽ ആവശ്യപ്പെടുന്നുണ്ട്. മറ്റൊന്ന് ഐഫോൺ ലാപ്ടോപ്പ് ഒക്കെ വാങ്ങിച്ച താടക എന്ന ലേബലാണ്. വേറൊന്ന് ആണുങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ആരുമില്ല എന്നതാണ്. നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും നോക്കാം. ആദ്യം അക്ഷരയെ ശിക്ഷിക്കുന്നത് തന്നെ എടുക്കാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതി കൊടുത്ത് സ്ത്രീകൾ പുരുഷന്മാരെ കോടതി കയറ്റുന്നതിന് എതിരെ നിൽക്കുന്നവരാണ് ഈ അശ്വിനും കൂട്ടരും. അങ്ങനെ ഒരു സംഭവം കാരണം ആണുങ്ങളുടെ ജീവിതം തകരുന്നു എന്ന് വാദിക്കുന്നവരാണിവർ. അതായത് പ്രണയത്തിൽ എപ്പോ വേണമെങ്കിലും താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകാനുള്ള അവകാശം ആണുങ്ങൾക്കുണ്ടെന്ന് വിശ്വസിക്കുന്നവർ. ഞങ്ങളുടെ അഭിപ്രായവും വിവാഹ വാഗ്ദാനം നൽകിയിട്ടുള്ള പീഡനം എന്ന പരാതി ശരിയല്ല എന്ന് തന്നെയാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ ഡീറ്റെയിൽഡായി ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാൽ അശ്വിൻ മാടപ്പള്ളിയുടെ ഈ വിഷയത്തിലെ ആത്മരോഷം, അതായത് പെണ്ണാണ് ഇട്ടുപോകുന്നതെങ്കിലുള്ള ആത്മരോഷം കണ്ടാൽ അങ്ങനെയല്ല തോന്നുക. അതായത് ആണിനെതിരെ കേസ് വരുമ്പോൾ ആ നിയമം തെറ്റാണെന്ന് പറയുക, എന്നാൽ പെണ്ണിനെതിരെ ആകുമ്പോൾ ആ നിയമം വേണമെന്ന് ആവശ്യപ്പെടുക. ആ വീഡിയോയുടെ അടിയിലും ആളുകൾ ആവശ്യപ്പെടുന്നത് അവളെ ശിക്ഷിക്കണം എന്നാണ്. ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ പറ്റാത്തതാണോ അതോ വികാരത്തള്ളിച്ചയിൽ വിട്ടുപോകുന്നതോ? ഒരിക്കൽ പ്രണയിച്ചാൽ പിന്നെ ഉപേക്ഷിക്കുന്നത് തെറ്റാണ്, വലിയ പാപമാണ്, അങ്ങനെ ചെയ്യുന്ന സ്ത്രീകളൊക്കെ താടകമാരാണ് എന്നൊക്കെയാണ് ഇക്കൂട്ടർ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന നിയമം വേണമെന്നല്ലേ ഇവർ ആവശ്യപ്പെടുന്നത്? അത് ക്ലിയറായും ഒരു ഇരട്ടത്താപ്പല്ലേ? അപ്പൊ എങ്ങനെയാണ് ഇവർ ജസ്റ്റിസ് നടപ്പിലാക്കാൻ പോകുന്നത്? ഇനി മുതൽ ആരാരെ പ്രണയിച്ചാലും പിന്നെ ഒന്നും നോക്കാതെ വിവാഹം കഴിച്ചോളണം എന്നതാണ് ജസ്റ്റിസ്. അത് പിന്നെ വികാരത്തള്ളിച്ചയിൽ വിവേകം നഷ്ടപ്പെടുന്നത് സ്വാഭാവികമാണല്ലോ. ഇനി അതിനു പകരം ഈ ഒരു സന്ദർഭം വെച്ച് വളരെ വിവേകപൂർവ്വം വിവാഹ വാഗ്ദാനം നൽകി പീഡനം എന്ന നിയമത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് അതിനെ എതിർക്കുന്നതാണെങ്കിൽ ഇവർ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് ചിന്തിക്കാമായിരുന്നു. പകരം ഒരു അവസരം കിട്ടുമ്പോൾ ഉള്ളിലെ സ്ത്രീവിരുദ്ധത തികട്ടി വന്ന് വികാരം കൊണ്ട് ജസ്റ്റിസ് വാങ്ങിക്കൊടുക്കാൻ നടന്നാൽ ഇങ്ങനെ സ്വയം കോൺട്രഡിക്ട് ചെയ്തുകൊണ്ടിരിക്കും. എന്റെ അഭിപ്രായത്തിൽ സ്ത്രീയോ പുരുഷനോ ആരുമായിക്കൊള്ളട്ടെ, ഒരു പ്രണയബന്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. പ്രേമിച്ചിരുന്നപ്പോൾ ഐഫോൺ വാങ്ങി തന്നിരുന്നു, ലാപ്ടോപ്പ് വാങ്ങി തന്നിരുന്നു, അതുകൊണ്ട് എല്ലാ കാലവും പ്രേമിച്ചോണം എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ആ പണം തിരികെ വേണമെന്ന് പറയുന്നതിലൊക്കെ ഒരു ന്യായമുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം ഐഫോൺ ലാപ്ടോപ്പ് ഒക്കെ വാങ്ങിച്ചെടുത്ത താടക എന്ന പ്രയോഗമാണ്. യൂട്യൂബർ secret agent ഇന്റെ വീഡിയോയിൽ ഈ അക്ഷര എന്ന വ്യക്തി തെളിവ് സഹിതം വ്യക്തമാക്കുന്നുണ്ട് തന്റെ പൈസയ്ക്കാണ് ഐഫോൺ വാങ്ങിയതെന്ന്. ലാപ്ടോപ്പ് തന്റെ കയ്യിലെത്തിയതിന് പിറകിലെ സംഭവവും വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ Aswin madappally ചുമ്മാ ഒന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി ഈ ഗോൾഡ് ഡിഗിംഗ് ടൈപ്പ് കഥ മെനഞ്ഞ് സ്ത്രീവിരുദ്ധതയ്ക്ക് ഇത്തിരി വളമിട്ടതാണ്. ഒരു വ്യക്തിക്കെതിരെ കണ്ണും പൂട്ടി പട്ടിക്ക് എല്ലിൻ കഷ്ണം കിട്ടിയ പോലെ വായിട്ടലയ്ക്കുമ്പോൾ അതിന്റെ ആധികാരികത ഉറപ്പിക്കുക എന്നതിൽ ഒരു ത്രില്ലില്ലല്ലോ. ഗോൾഡ് ഡിഗർ, തേപ്പുകാരി, അങ്ങനെ എല്ലാ കോളവും തികച്ചാലേ ഒരു ഗുമ്മുള്ളൂ. അടുത്ത ആരോപണമാണ് ഏറ്റവും ശ്രദ്ധേയം. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ലത്രേ.
അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങൾ ഇവിടെ വലിയ വാർത്തയാകും, നേരെ തിരിച്ചാണെങ്കിൽ ആരും മിണ്ടില്ല. ഇതിൽ വല്ല വാസ്തവവുമുണ്ടോ? സത്യത്തിൽ ഇക്കഴിഞ്ഞ മാസങ്ങളിൽ സ്ത്രീകൾക്ക് നേരെ നടന്ന അക്രമങ്ങൾ വാർത്തയായതിൽ എത്ര എണ്ണം സെൻസേഷണൽ ആയിട്ടുണ്ട്? ഹസ്ബൻഡ് വൈഫിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചതടക്കം ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. സത്യത്തിൽ അതൊന്നും ഒട്ടും സെൻസേഷണൽ അല്ല. ഹസ്ബൻഡ് വൈഫിനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നതൊന്നും ഇവിടെ ഇപ്പോൾ ഒരു സംഭവമേ അല്ല, വളരെ നോർമലാണ്. അതുകൊണ്ട് ആ വാർത്തയൊന്നും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. നേരെ തിരിച്ച് സ്ത്രീ പ്രതിയാകുമ്പോൾ സംഗതി മാറി, ആ വാർത്ത സെൻസേഷണലായി. കാരണം അതൊരു പുതുമയാണ്. പിന്നെ ട്രോളുകളായി, ആഘോഷമായി. പ്രണയം തകർന്നതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത് അതാണായാലും പെണ്ണായാലും ഒക്കെ വലിയ സെൻസേഷണൽ ആക്കുന്നത് ഈ Aswin madappally യെ പോലുള്ള ചില യൂട്യൂബേഴ്സാണ്. അതിലൊരു വൈകാരിക സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഇട്ടാൽ വ്യൂസ് ചറപറാന്ന് കിട്ടും. അപ്പൊ പിന്നെ ഒന്നും നോക്കാതെ അങ്ങ് തള്ളും. അല്ലാണ്ട് ആർക്ക് എന്ത് ജസ്റ്റിസ് ആണ് ഇതുകൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത്? Aswin madappally യുടെ ഇങ്ങനെയുള്ള വീഡിയോസ് ശരിക്കും ഒരു ട്രിഗറാണ്. നാളെ ഒരു പെൺകുട്ടി അവളുള്ള ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ലാതെ നോ പറയുന്നു എന്ന് കരുതുക. ആ നോ കേൾക്കുന്ന ആൺകുട്ടി Aswin madappally യുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന ഒരാളാണെന്ന് കരുതുക. ആണുങ്ങൾക്ക് വേണ്ടി ആരും ചോദിക്കാനില്ലാത്ത കേരളത്തിൽ അത് ചോദിക്കുന്ന ഒരേ ഒരാളായ Aswin madappally യുടെ ആശയങ്ങളെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണെന്നും കരുതുക. Aswin madappally യുടെ ഈ വീഡിയോ പെൺകുട്ടിയുടെ നോ കേൾക്കേണ്ടി വരുന്ന ആ പയ്യനെ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുക? അവളൊരു താടകയാണ്, എന്നെ പറ്റിച്ചവളാണ്, പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണ് എന്നൊക്കെയല്ലേ? അപ്പോൾ ഒന്നുകിൽ അവൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ആക്രമിക്കും. Aswin madappally യെ പോലുള്ളവർ ഇങ്ങനെ വൈകാരികമായി മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കാതെ കുറച്ചുകൂടി പക്വമായി ചിന്തിച്ച് വീഡിയോസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാനല്ലേ നമുക്ക് സാധിക്കും. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.